ഇറങ്ങുന്നത്?
എക്സൈറ്റ്മെന്റ് ഉണ്ട്. കാരണം ഞങ്ങളുടെ ടൂ തൗസൻഡ് ഫിഫ്റ്റീനിലാണ് സിനിമ ചെയ്യാനായിട്ട് ആദ്യമായിട്ട് കൊച്ചി വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ ഒരു ten eight to ten years ഒരു ഇതുണ്ടല്ലോ, ട്രൈയിങ് എന്നുള്ള ഒരു ആ ട്രൈ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾഫിൽമെൻറ്റ് പ്ലസ് നമ്മൾ ടു ത്രീ ഇയേഴ്സ് ഇൻവെസ്റ്റ് ചെയ്ത് എഴുതി മേക്ക് ചെയ്തെടുത്തൊരു സിനിമ പതിനാലാം തീയതി പ്രേക്ഷകരിലേക്ക് എത്തുന്നു. അപ്പം നമ്മൾ സിനിമ ചെയ്യാനുള്ള യാത്രയിൽ കുറേ കാര്യങ്ങൾ പഠിച്ചു. ആ പഠിച്ച കാര്യങ്ങൾ daveedിൽ നമ്മൾ അപ്ലൈ ചെയ്തു. അപ്പോൾ അത് ജനങ്ങൾ കണ്ടിട്ട് അവരവരുടെ ഫീഡ്ബാക്ക്സ് പറയുമ്പോഴാണ് ഇനി പുതിയത് എന്ത് പഠിക്കണം എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. സോ അവരുടെ റിവ്യൂസ് കേൾക്കാനായിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. കാരണം ഞങ്ങൾ ചെയ്തു വെച്ച വർക്ക് നമ്മൾ പതിനൊന്നാം തീയതിയോടെ ഫൈനൽ ഔട്ട് അടിക്കും. അപ്പോൾ ആ ഫൈനൽ ഔട്ട് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ വർക്ക്സ് അവസാനിച്ചു. പതിനാലാം തീയതി തൊട്ട് പ്രേക്ഷകൻ്റെയാണ് സിനിമ. അവിടം തൊട്ട് പ്രേക്ഷകൻ പറയുന്നത് കേൾക്കാൻ ആണുള്ള എക്സൈറ്റ്മെൻ്റ് ആണ്.
ഇതിപ്പോൾ എത്രത്തോളം റിയലിസ്റ്റിക് ആണ് പടം? ഈ ഒരു സ്റ്റോറി ബേസ് ആകുമ്പോഴത്തേനും റിയൽ ആണ് പടം. ഓരോ കഥാപാത്രങ്ങളും റിയൽ ആയിട്ടാണ് ഇതിൽ അവതരിപ്പിച്ചേക്കുന്നത്.
ആ അങ്ങനെയല്ല, റിയലിസം എന്ന് പറയുന്നതല്ല, അത് ഒരു കൊമേഴ്ഷ്യൽ സിനിമകൾ, കൊമേഴ്ഷ്യൽ സിനിമയ്ക്ക് വേണ്ട സ്ലൈറ്റർ എക്സാജറേഷൻസ് എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ
പിന്നെ അതൊരു ടെക്നിക്കാണ് യൂസ് ചെയ്തത്. എത്രത്തോളം കണക്റ്റ് ആവുമെന്നറിയില്ല. കാരണം നമ്മളൊരു കഥ പറയുമ്പോൾ, ഒരു ബോക്സിംഗ് കഥ പറയുമ്പോൾ അത് പ്രേക്ഷകരിലേക്ക് ഏറ്റവും അടുത്ത് നിൽക്കണം എന്ന് തോന്നിയിട്ടാണ് റിയൽ ക്യാരക്ടേഴ്സിനെ ഇൻസ്പയർ ചെയ്തത്. ഈ daveedിനെ കുറിച്ചുള്ള ഫസ്റ്റ് തോട്ട് will do ഒരു ബോക്സിംഗ് സിനിമ malayalam ത്തിൽ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് തോട്ട്. അങ്ങനെ ആ ആ സിനിമയിലേക്ക് എത്തി. സിനിമയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് വായിക്കുന്നതിനിടയിലാണ് കേരളത്തിൽ പൂളാടിക്കുന്നെന്ന് പറയുന്നൊരു ബോക്സിംഗ് ഗ്രാമമുണ്ട്. അവിടെ രാഘവൻ എന്ന് പറയുന്ന ഒരു ആശാനുണ്ട്, ബോക്സിംഗ് ആശാനുണ്ട്. അപ്പോൾ ബേസിക്കലി നമ്മൾ പിടിച്ചൊരു ലൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാടൻ ബോക്സിംഗ് പടം, അതാണ് അതിൻ്റെ ഒരു മൂഡ്.
അല്ല, ഓക്കെ, പെപ്പയെ കാസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്തായിരുന്നു?
പിന്നെ
ഓൾറെഡി പെപ്പെ കുറേ ഇടിപ്പടങ്ങൾ ചെയ്തിട്ട് നിലവിൽ നിൽക്കുന്നുണ്ട്. പെപ്പെ തന്നെ പെപ്പെ ഇടി എന്ന് പറഞ്ഞാൽ ഒരു കിൻഡൽ ഇടി എന്ന് പറയുന്നത്, പക്ഷെ ഇതിലൊരു പ്രൊഫഷണൽ ആയിട്ട് കാണിക്കുന്നു. അപ്പൊ വീണ്ടും പെപ്പയ്ക്ക് ഇടി എന്ന് പറയുമ്പോൾ പെപ്പയ്ക്ക് തന്നെ വരാനുള്ള കാരണം എന്താ?
ശരിക്കും ആദ്യം കഥയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞപ്പോൾ തിരക്കഥ എഴുതി. തിരക്കഥ എഴുതി കഴിഞ്ഞപ്പോൾ പ്രൊഡക്ഷനിൽ പിച്ച് ചെയ്തു. കാരണം ഇപ്പം ഞാൻ വിശ്വസിക്കുന്ന ഒരു എലമെൻ്റ് ഉണ്ട്. ഇപ്പോൾ ഒരു നമ്മുടെ കയ്യിലൊരു ക്രിയേറ്റീവ് പ്രോഡക്റ്റ് ഉണ്ട് സിനിമയ്ക്ക്, ക്രിയേറ്റിവിറ്റി മീറ്റ്സ് ക്യാപിറ്റൽ, അപ്പോഴാണ് സിനിമ ഉണ്ടാവുന്നതെന്ന്. അപ്പോൾ പ്രൊഡക്ഷൻ വന്നു. അപ്പോൾ സ്ക്രിപ്റ്റ് റീഡിങ് കഴിഞ്ഞപ്പോൾ ഷിബു ബേബി ജോൺ, അച്ചു ബേബി ജോൺ, സെഞ്ചുറി കൊച്ചുമോൻ സാർ, ഇവർ മൂന്ന് പേരുമാണ് ആദ്യം പെപ്പയുടെ പേര് പറയുന്നത്. അപ്പോൾ പെപ്പെ ഉണ്ടെങ്കിൽ പടം ഓക്കെ ആയിരുന്നു. അങ്ങനെ പെപ്പേൻ്റെ അടുത്ത് പോയി കഥ പറഞ്ഞു. കഥ പറഞ്ഞു തീർന്നപ്പോൾ ആൾക്ക് കഥ ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഈ അടുത്തിടയ്ക്ക് പെപ്പയോട് ചോദിച്ചിരുന്നു, എന്തായിരുന്നു daveedിൽ ആകർഷിച്ചത്, അതിൻ്റെ ആക്ഷൻ പാർട്ടാണോ അതിൻ്റെ ഫാമിലി ഇമോഷണൽ പാർട്ടാണോ എന്ന്. അപ്പോൾ പെപ്പെ വളരെ ഇതായിട്ട് പറഞ്ഞു, പെപ്പെ ചെയ്യാത്ത കുറച്ച് കാര്യങ്ങൾ daveedിലുണ്ട്. അപ്പം ആക്ഷൻ പെപ്പെ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ എക്സൈറ്റഡ് ആയിരിക്കുന്നത് നിങ്ങളുടെ മുമ്പിൽ ആക്ഷൻ ഉണ്ട്, അതിനോടൊപ്പം തന്നെ ഒരു ആക്ടർ പെപ്പേനെ റീഡിഫൈൻ ചെയ്ത് തരാനായിട്ടാണ് ഞാൻ ഞാൻ എക്സൈറ്റ് ചെയ്യുന്നത്. കാരണം പെപ്പെ ആക്ഷനിലുപരി അതിലെ ഇമോഷണൽ സീൻസ് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. എട്ട് വയസ്സുള്ളൊരു കുട്ടിയുടെ അച്ഛനായിട്ടാണ് പെപ്പെ അഭിനയിക്കുന്നത്. അപ്പം ആ കുട്ടിയായിട്ടുള്ള ഇമോഷണൽ സീൻസൊക്കെ പെപ്പെ വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. ആ കുട്ടിയായിട്ടുള്ള തമാശ സീൻസൊക്കെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഞാൻ ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്യുന്നത് പെപ്പേൻ്റെ ആ ഒരു പെപ്പെ എന്ന പെർഫോമറിനെ കുറിച്ച് പ്രേക്ഷകൻ പറയുന്നതാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്.
ഇപ്പം
ആക്ഷൻ പെപ്പെ ചെയ്യും, അത് it was understood.
പെപ്പൻ്റെ പല ഇടികളും നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ
ഇപ്പം ലാസ്റ്റ് ഇറങ്ങിയ ആർ ഡി എക്സിൽ വരെ ആണെങ്കിലും ഒരു പ്രൊഫഷണൽ ടച്ച് ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ആദ്യമായിട്ടായിരിക്കും ഒരു പ്രൊഫഷണൽ ഫൈറ്റർ എന്നുള്ള നിലയിൽ പെപ്പെ ഒരു സിനിമയിൽ വരുന്നത്. അത് എത്രത്തോളം ഉണ്ടായിരുന്നു സിനിമയുടെ പിന്നാമ്പുറത്ത്?
പെപ്പെ പഠിച്ചു. കാരണം കഥ പറയുന്ന സമയത്ത് തന്നെ പെപ്പെ ഇങ്ങോട്ട് തന്നെ പറഞ്ഞു, ഞാൻ പഠിച്ചു തന്നെ ചെയ്യും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ ബോക്സിംഗ് ആണ്. അപ്പോൾ ബോക്സിങ് അറിയാവുന്നവർക്ക് കാണുമ്പോൾ അത് നന്നായി നന്നായെന്ന് തോന്നണം. കാരണം പഞ്ചസിനൊക്കെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓതൻറ്റിസിറ്റി ഒന്നും നമുക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. പക്ഷേ ഒരു അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ശതമാനം ഓതൻറ്റിസിറ്റി കൊണ്ടുവരണമെന്ന് പെപ്പെ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ പെപ്പെ ഒരു സിക്സ്, ഞാൻ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുന്നത് ഒക്ടോബറിലാണ്. പെപ്പെ മെയ് ഒന്നാം തീയതി തൊട്ട് തുടങ്ങി. ദുബായിലുള്ള ജിതിൻ ചേട്ടൻ, ആള് നാഷണൽ ചാമ്പ്യനൊക്കെയാണ്, നാഷണൽ മെഡൽ വിന്നറൊക്കെയാണ്. അദ്ദേഹമാണ് പെപ്പേനെ ട്രെയിൻ ചെയ്യിപ്പിച്ചത്. അദ്ദേഹം പെപ്പേനെ ദുബായിൽ ദുബായിലേക്ക് പോയി അവിടെയും ട്രെയിൻ ചെയ്തു. അദ്ദേഹം കേരളത്തിലേക്ക് വന്നും ട്രെയിൻ ചെയ്തു. അദ്ദേഹം, ടിൻസൺ, നൗഫർ ഖാൻ, ഇവരൊക്കെ എല്ലാവരും ബോക്സേഴ്സാണ്. അപ്പോൾ ഇവരാണ് നമ്മുടെ ഈ സിനിമ മേക്ക് ചെയ്യാൻ ബോക്സിങ്ങിനെ ഓതൻറ്റിക് ടു the core ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്ത്. പിന്നെ അച്ചടക്കമുള്ളൊരു ഫൈറ്റ് ആവട്ടെ എന്ന് നമ്മളും കരുതി ഈ പ്രാവശ്യം.
ഇതിലെത്ര പെപ്പെക്ക് എത്ര ക്യാരക്ടർ എലമെന്റ്സ് തന്നെ എത്ര ഗെറ്റപ്പ് ചേഞ്ച് വരുന്നു?
നമ്മളാ പടത്തിന്റെ ഒരു രസം കൊല്ലണോ? രസമല്ലേ അതൊക്കെ തിയേറ്ററിൽ.
അല്ല, ഓൾറെഡി രണ്ട് മൂന്ന് പോസ്റ്റേഴ്സ് റിവീൽ ആയിട്ടുണ്ട്, അതറിയാൻ വേണ്ടി.
അതെ അതെ അതെ. അപ്പോ അപ്പോ ഓക്കെ, എത്രയുണ്ട് എന്ന് നിങ്ങൾക്കൊരു ക്യൂരിയോസിറ്റി ഇല്ലേ? അതല്ലേ അടിപൊളി.
ഇപ്പം
നമുക്ക് തിയേറ്ററിൽ കാണാം. പതിനാലിന് ഉറപ്പായിട്ടും അതറിയുമല്ലോ.
ഫിസി ഫിസിക്കലി പെപ്പെ ഇപ്പം ഒരുപാട് മാറിയിട്ടുണ്ട്.
ബൈ.
കാരണം പെപ്പേൻ്റെ ലാസ്റ്റ് പടം നോക്കിയാലും ആ ഒരു ചബ്ബി ഫേസിൽ നിന്ന് മാറിയിട്ട് പെപ്പെ പെപ്പെ ഭയങ്കര ഫിറ്റായിട്ട് തോന്നിയിട്ടുണ്ട്. അതിപ്പം എത്രത്തോളം നിങ്ങൾ ആ ഒരു തീരുമാനത്തിലെത്തിയിട്ടാണോ പടം ഷൂട്ട് ചെയ്തയോ?
ആ പടത്തിന്റെ ക്ലൈമാക്സിന്റെ കൊറിയോഗ്രാഫി എഴുതിയിരിക്കുന്നത് ഹാർഡ് ഹിറ്റർ വേഴ്സസ് സ്പീഡുള്ളൊരു ബോക്സർ. അപ്പോൾ സ്പീഡ് വേണമെങ്കിൽ ശാരീരികമായിട്ട് ഭയങ്കര മൂവ്മെന്റ്സ് വേണം. അപ്പം അതിന് അനുസരിച്ച് പുള്ളി ആ ബോഡി ട്രാൻസ്ഫോം ചെയ്ത് വന്നു. അപ്പോൾ ആ ഫൈറ്റ് കണ്ടിട്ട് ഫൈറ്റ് ഷൂട്ട് ചെയ്യുമ്പോൾ അതിലെ റഫറിയായിട്ട് അഭിനയിച്ചത് ഒരു ഒറിജിനൽ റഫറിയും നാഷണൽ കോച്ചുമാണ്. അപ്പോൾ ആള് അതിൻ്റെ എഡിറ്റ് കണ്ടിട്ട് പറഞ്ഞിരുന്നു ഒരു ഹാർഡ് ഹിറ്റർ വേഴ്സസ് സ്പീഡുള്ളൊരു ബോക്സറാണെന്ന്. അപ്പോൾ പെപ്പ എടുത്ത എഫേർട്ട് സ്ക്രീനിൽ വന്നിട്ടുണ്ട്.
പെപ്പയുടെ ഈ കഥ പറഞ്ഞപ്പം എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ പെപ്പയുടെ റിയാക്ഷൻ എങ്ങനെയായിരുന്നു? ഈ ആ,
ശരിക്കും റിയാക്ഷൻ കാണാൻ പറ്റില്ല. കഥ പറഞ്ഞ് എസ് പറഞ്ഞ് കൈ കൊടുത്തപ്പോൾ കാരവാനി കറണ്ട് പോയി. അപ്പോൾ പിന്നെ റിയാക്ഷൻ കാണാൻ പറ്റിയില്ല. അപ്പോൾ പെപ്പ എൻ്റെ അടുത്ത് ചോദിച്ചു, ബ്രോയ്ക്ക് ഇതിലൊക്കെ വിശ്വാസം ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് വിശ്വാസമില്ല, പക്ഷേ ഇപ്പൊ എന്തായാലും വിശ്വാസമില്ല, കാരണം ഞങ്ങൾ കഥ പറഞ്ഞ് കൈ കൊടുത്തപ്പോൾ കറണ്ട് പോയി. അങ്ങനെ ഒരു ബാഡ് ഒമനിന്ന് തുടങ്ങിയിട്ടും ഞങ്ങളുടെ പടം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത്
ഇത് ഇതിപ്പോ ശരിക്കും ഏത് നാടിന്റെ കഥയാണ് ഈ?
ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇത്
പടം അതായത് സബർബൻ ഓഫ് കൊച്ചി എന്നാണ് നമ്മൾ പറയുന്നത്. അത് ഇപ്പം പടം മേക്ക് ചെയ്യുമ്പോൾ നമുക്കുണ്ടായിരുന്നു ഒരു ഐഡിയ തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ചെന്നൈയിലുള്ള ഒരാൾ കണ്ടാൽ അവൻ്റെ നെയ്ബർഹുഡിൽ നടന്നുകൊണ്ട് തോന്നണം. അപ്പം അതിനൊരു ആ പറഞ്ഞ വിഷയത്തിനാണ്. പക്ഷെ പൂളാടിക്കുന്ന് എന്ന് പറയുന്നൊരു സ്ഥലം മാർക്ക് ചെയ്തിട്ടുണ്ട്, ബോക്സിംഗ് ഗ്രാമം. കാരണം അത് മാർക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കോഴിക്കോട് ആൻഡ് കൊച്ചിയായിട്ടാണ് നമ്മൾ കഥയിൽ പ്ലേസ് ചെയ്തിരിക്കുന്നത്. എങ്കിലും കാണുന്ന ഏതൊരാൾക്കും അത് അവൻ്റെ സബർബനിൽ നടന്നതായിട്ട് തോന്നണം എന്നുണ്ട്. ഓക്കെ.
ഇത് നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ റീസെൻ്റ്ലി മലയാളികളും അല്ലെങ്കിൽ ഒരു ഓഡിയൻസിൻ്റെ, നമ്മുടെ കേരള ഓഡിയൻസിൻ്റെ മനസ്സിൽ നിൽക്കുന്ന ഒരു ബോക്സിംഗ് പടം എന്ന് പറഞ്ഞാൽ സർപ്പാട്ട പരമ്പരയാണ്.
ആ
അതാണ് ഹിറ്റായിട്ട്. അപ്പോൾ അതിൽ ബോക്സിംഗ് ഫൈറ്റ്സിലൊന്നും ഒരു എക്സാജറേഷൻ സീൻസ് അങ്ങനെയൊന്നും കണ്ടിട്ടില്ല.
ആ
പിന്നെ അതിന് മുമ്പത്താണെങ്കിൽ റോക്കി സീരീസ് ആണുള്ളത്. ഓക്കെ, ഇതിൽ നിന്ന് രണ്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എക്സാജറേഷൻ ലെവലിലേക്കൊക്കെ പടം എത്തുമ്പോഴത്തേക്കിനും എന്ത് തോന്നി? അങ്ങനെ ജനങ്ങൾ ആക്സെപ്റ്റ് ആ ആ ഒരു രീതിയിലേക്ക് വരുമെന്ന് തോന്നുന്നുണ്ടായിരുന്നു?
ബ്രോ, ഇപ്പം നമ്മളൊരു കഥ എഴുതിയ സിനിമ മേക്ക് ചെയ്യുമ്പോൾ നമുക്ക്, അതായത് എൻ്റെ ക്യാമറമാൻ ഇട്ടൊരു പോസ്റ്റ് ഉണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടാണ്, the purest form of film making എന്ന് പറഞ്ഞാൽ അവനവന് ഇഷ്ടം, കാണാൻ ഇഷ്ടമുള്ളൊരു സിനിമ മേക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ കാണാൻ ഇഷ്ടമുള്ളൊരു സിനിമ മേക്ക് ചെയ്തു. എൻ്റെ ആ കഥ വായിച്ച് എൻ്റെ അതേ ചിന്തയുള്ളതുകൊണ്ടായിരിക്കുമല്ലോ പെപ്പ എൻ്റെ കൂടെ നിന്നത്, എൻ്റെ പ്രൊഡക്ഷൻ കൂടെ നിന്നത്, എൻ്റെ ഈ ക്രൂ എല്ലാവരും കൂടെ നിന്നത്. അപ്പം നമ്മുടെ അതേ ചിന്താഗതിയുള്ള പ്രേക്ഷകൻ അത് ഏറ്റെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് ഭയങ്കര പ്രതീക്ഷയുണ്ട് പ്രേക്ഷകരിൽ. കാരണം അവരെ എല്ലാ ജോണേഴ്സും അവർ അവർ ഭയങ്കരമായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ലേ. അപ്പം നമുക്കത് ഭയങ്കര ഒരു സന്തോഷമല്ലേ. ഈ പടത്തിലൊരു എലമെൻ്റ് ഉണ്ടെങ്കിൽ അതിനെയും, കാരണം if it is exaggerated ആണ് എന്ന് തന്നെ വെച്ചോ, ഓക്കെ, അത് ഇഷ്ടപ്പെടുന്നവരും ഉണ്ടല്ലോ, അവർ വരില്ലേ. അതാണ് എൻ്റെ ഒരു ഇത്. അവർ എനിക്ക് ഭയങ്കര പ്രതീക്ഷയുണ്ട്.
Confident.
കോൺഫിഡൻസിനെക്കാട്ടി എന്താ പ്രതീക്ഷയ്ക്ക് എന്താ പറയുക, എക്സ്പെക്ടേഷൻ.
എക്സ്പെക്ടേഷൻ.
കാരണം പ്രേക്ഷകൻ്റെ പ്രേക്ഷകൻ അത് സ്വീകരിക്കുന്നുള്ള എക്സ്പെക്ടേഷനുണ്ട്. അത് ഭയങ്കര, എനിക്ക് അവരുടെ റിവ്യൂ കേൾക്കാനാണ് വെയിറ്റ് ചെയ്യുന്നത്. കാരണം നമ്മൾ പഠിച്ചതൊക്കെ അപ്ലൈ ചെയ്ത് ചെയ്തല്ലേ, അപ്പം ഇനി പുതിയത് എന്ത് പഠിക്കണമെന്ന് അവർ നമ്മളെ ഒക്കെ പറഞ്ഞു തരും. അതിൽ ഭയങ്കര സന്തോഷം. ഓക്കെ, thank you അല്ലേ.
ഇപ്പൊ ഈ വരുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
All the best.
എല്ലാവരും പതിനാലാം തീയതി പടം പോയി കാണണം. ഞങ്ങളുടെയൊക്കെ വളരെ വർഷത്തെ ഒരു കഷ്ടപ്പാടാണ്. ഇപ്പോൾ കഷ്ടപ്പാട് പറയല്ല, സ്ട്രഗിൾ എന്ന് പറഞ്ഞാൽ അവരുടെ ചോയ്സാണ്. പക്ഷേ നമ്മൾ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ചെയ്യാനായിട്ടാണ് സ്ട്രഗിൾ ചെയ്തത്. അത് നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. നിങ്ങൾ പോയി കണ്ടിട്ട് സോഷ്യൽ മീഡിയയിലൂടെ നമ്മളെ റിവ്യൂ അറിയിക്കണം. അത് ഞങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെടാൻ അത് സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Okay, all the best.
പിന്നെ നമ്മുടെ
daveed ആദ്യ സിനിമയാണ്. ഞാൻ ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പബ്ലിക്കിലൊക്കെ ഇറങ്ങി കുറേ ചീത്തയൊക്കെ കേ സൗണ്ട് കേട്ടല്ലേ, കുറേ ചീത്തയൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. എന്തിനാണ് കളിക്കണത് ഇങ്ങനെ, വല്ലതും നിങ്ങൾക്ക് വല്ലതും കിട്ടുമോ ഇങ്ങനെ പബ്ലിക്കിൽ ഡാൻസ് കളിച്ചിട്ട്? പക്ഷെ എൻ്റെ ഒരൊറ്റ ലക്ഷ്യം മാത്രമായിരുന്നു, സിനിമയിൽ എങ്ങനെയെങ്കിലും ഒരു മുഖം കാണിക്കണം. ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ട് കൊച്ചിയിൽ കൊച്ചിയിലൊരു പാർക്കിൽ ഞാനങ്ങനെ ഡാൻസ് കളിച്ചിട്ടാണ് ഇതിൻ്റെ കാസ്റ്റ് ഡയറക്ടർ വൈശാഖേട്ടൻ എന്നെ വിളിക്കണത്. അത് കഴിഞ്ഞ് ഗോവിന്ദേട്ടനെ ഇഷ്ടപ്പെട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റോള് ഞാനിതിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഫെബ്രുവരി പതിനാലിന് പടം കാണണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you so much.